എല്ലാവർക്കും Horizon P S C and ജോബ്സിന്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ശുചിത്വ മിഷനിലെ ഒഴിവാണ്. ഇന്റേൺ തസ്തികയിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഇത് കരാർ നിയമനമാണ്. ഇന്റർവ്യൂ വഴിയാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ നമുക്കതിന്റെ നോട്ടിഫിക്കേഷൻ നോക്കാം. ശുചിത്വ മിഷനിലേക്ക് ഇന്റേണിന്റെ തസ്തികയിലേക്ക് വിളിച്ചിട്ടുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് രാവിലെ ഒമ്പത് മുപ്പതിന് State Suchitwa Mission, Land Revenue Complex, fourth floor, Public Office Compound, Thiruvananthapuram six nine five zero double three. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഇരുപത്തൊൻപതാം തീയതി പ്രായം, യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് മേൽപ്പറഞ്ഞ വിലാസത്തിൽ ഇന്റർവ്യൂവിന് ഹാജരാകുക. ഇനി ഇതിന്റെ യോഗ്യത നോക്കിയാൽ ഇന്റേണിന് മൂന്ന് ഒഴിവുകളാണുള്ളത്. M Tech in Environmental Engineering or M B A or M S W ഉള്ളവർക്കാണ് അപേക്ഷിക്കാനാവുക. ഇതിന്റെ ശമ്പളം പതിനയ്യായിരം രൂപ. പ്രായപരിധി മുപ്പത്തിരണ്ട് വയസ്സ്. മാർച്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് ഇന്റർവ്യൂവിന് ഹാജരാകുക.